കോട്ടയം ഈരാറ്റുപേട്ട പനക്കപ്പാലത്ത് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. രാമപുരം കോടപ്പുലം സ്വദേശി രാധാഭവനിൽ വിഷ്ണു, ഭാര്യ രശ്മി എന്നിവരാണ് മരിച്ചത്. പനക്കപ്പാലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് ഇരുവരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുവരും കെട്ടിപ്പിടിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ഇവരുടെ കൈകൾ ടേപ്പ് ഉപയോഗിച്ച് കെട്ടിവെച്ചിട്ടുണ്ട്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക വിവരം. ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെ കിടപ്പുമുറിക്കുള്ളിലായിരുന്നു മൃതദേഹം. രണ്ടുപേരുടെയും കയ്യിൽ സിറിഞ്ച് ടേപ്പ് ഉപയോഗിച്ച് കെട്ടിവെച്ചിട്ടുണ്ട്. ഈരാറ്റുപേട്ട സൺറൈസ് ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ടായിരുന്നു രശ്മി. വിഷ്ണു കരാർ ജോലികൾ ചെയ്യുന്നയാളാണ്. ആറുമാസമായി ദമ്പതികൾ ഇവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഇന്ന് രാവിലെ വിഷ്ണുവിന്റെ മാതാവ് ഇവരെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നാലെ മാതാവ് വീട്ടിലേക്ക് എത്തിയപ്പോൾ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. എന്നാൽ ഇവരുടെ കിടപ്പുമുറി ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. മൃതദേഹത്തിന് സമീപത്തു നിന്ന് സിറിഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഈരാറ്റുപേട്ട പോലീസ് സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. കടബാധ്യത മൂലമാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇവർ എടുത്തതെന്നും പിരിയാൻ കഴിയാത്തതിനാൽ മരണത്തിലും ഒരുമിച്ച് തന്നെ വേണമെന്ന തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. അതുകൊണ്ടാണ് മാറിപ്പോലും കിടക്കാതെ കെട്ടിപ്പിടിച്ചു തന്നെ മരണസമയത്തും ഇവർ കിടന്നത്. നല്ല രീതിയിൽ ഉള്ള ഇടപെടലായിരുന്നു ഇവർ നടത്തിയിരുന്നതെന്ന് അടുത്തുള്ളവരും അയൽക്കാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം പറയുന്നു. ഇത്തരത്തിൽ ഇവർക്ക് കടബാധ്യതകളുള്ളതായി തങ്ങൾക്കറിയില്ലായിരുന്നുവെന്നും പലരും പറഞ്ഞു. എന്നാൽ മരണം വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു നാടിനെ മുഴുവൻ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.